എന്താണ് പുറത്താക്കിയ എന്നുള്ള റീസണെ കുറിച്ചൊന്നും എനിക്കറിയില്ല. അത് ഇതുവരെയും എന്നോടാരും പറഞ്ഞിട്ടുമില്ല. ഒരു അറിയിപ്പും എനിക്ക് അതിനെക്കുറിച്ച് ഇപ്പോഴും ലഭിച്ചിട്ടില്ല. അതാണ് മറ്റൊരു സത്യം. അതൊന്നും എനിക്ക് അതിനെക്കുറിച്ചൊന്നും ഞാൻ അഭിപ്രായം പറയുന്നില്ല. ഞാൻ എൻ്റെ ചില വികാരം അത് പ്രകടിപ്പിച്ചു. അത് ഈ ഒരു അവസരത്തിൽ ചില മാധ്യമ സുഹൃത്തുക്കളൊക്കെ ചോദിച്ചപ്പോഴാണ് ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റായിട്ട് എന്താണ് വസ്തുത എന്നുള്ളത് വ്യക്തമാക്കിയത്. അല്ല, ഇതൊരു അതൃപ്തിയുടെ ഒരു വിഷയമൊന്നുമല്ല. ഇത് ഞാൻ മറക്കാൻ ശ്രമിച്ച ഒരു കാര്യമാണ്, അല്ലെങ്കിൽ മറന്നിരുന്ന സംഭവം തന്നെയാണത്. ഞാനത് കഴിഞ്ഞിട്ട് മറ്റു കാര്യങ്ങളിലേക്കൊക്കെ വ്യാപൃതനായിരിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു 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 പശ്ചാത്തലം ഉണ്ടായത്. അപ്പോഴെൻ്റെ ഒരു പ്രതികരണം വന്നു എന്ന്. ഈ ഇപ്പോൾ ഒരു സമകാലിക പശ്ചാത്തലത്തിൽ നമ്മുടെ സാഹിത്യ അക്കാദമി ചെയർമാൻ്റെ ചില പ്രസ്താവനകൾ, അത് ഒരു തുടർ ഭരണം പോലും പാടില്ല എന്നൊക്കെയുള്ള വളരെ ഗുരുതരമായ ഒരു പരാമർശങ്ങളും പ്രതികരണങ്ങളും ഒക്കെ വന്നു. അപ്പോൾ എൻ്റെ ചില മാധ്യമ സുഹൃത്തുക്കളൊക്കെ എന്നോട് ചോദിച്ചു, അദ്ദേഹം ഇത്തരം ഗവൺമെൻറ്റിൻ്റെ എതിരായിട്ടുള്ള പ്രസ്താവനകൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും അദ്ദേഹം ഈ സാഹിത്യ അക്കാദമി ചെയർമാൻ്റെ സ്ഥാനത്ത് തുടരുന്നു. പക്ഷേ താങ്കൾ മുമ്പ് ഈ ആശാ സമരവുമായി ബന്ധപ്പെട്ട് അത് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടതിൻ്റെ പേരിൽ താങ്കളെ അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന്, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് പുറത്താക്കി. അപ്പോൾ ഇതൊരു നീതികേടല്ലേ എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് പല മാധ്യമ സുഹൃത്തുക്കളും എന്നോട് ചോദിച്ചപ്പോൾ ഞാനിതൊരു മറക്കാൻ ശ്രമിച്ച അല്ലെങ്കിൽ ഒരു അടഞ്ഞ അധ്യായമെന്ന് വിചാരിച്ചിരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ചിലരിങ്ങനെ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അതിനെക്കുറിച്ചൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തു. അതിൽ ഞാൻ പറഞ്ഞത്, അക്കാദമിയുടെ ഈ ചുമതല, ചലച്ചിത്ര അക്കാദമിയുടെ ചുമതലയിൽ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് വളരെ എന്താണ് തിരക്ക് പിടിച്ച കുറേ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അതിന് ഒന്ന് മുപ്പതാമത് I F F കെയുടെ ഒരുക്കങ്ങൾ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇക്കഴിഞ്ഞ സംസ്ഥാന ചലച്ചിത്ര അവാർഡിൻ്റെ നിർണയം മറ്റൊരിടത്ത് ജൂറി അതിൻ്റെ നിർണയം നടത്തുന്നു. ഒപ്പം ചരിത്രത്തിലാദ്യമായി ഒരു സിനിമാ നയം, മലയാള സിനിമയുടെ മേഖലയിലൊരു സിനിമാ നയം, അത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഗവൺമെൻറ് ഒരു സിനിമാ നയം രൂപീകരിക്കുകയാണ്. ആ സിനിമാ നയ രൂപീകരണ സമിതിയിൽ ഞാനും ഒരു അംഗമായിട്ട് ഗവൺമെൻറ് നിയമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നിരവധിയായിട്ടുള്ള ചർച്ചകൾ, അത് തിരുവനന്തപുരത്തും എറണാകുളത്തുമൊക്കെ ടെലിവിഷൻ മേഖലയിലെയും സിനിമാ മേഖലയിലെയും പ്രധാനപ്പെട്ട വ്യക്തികൾ, സംഘടനകൾ, ഇവരുമൊക്കെയായിട്ടുള്ള നിരവധിയായിട്ടുള്ള ചർച്ചകൾ, അത് തുടക്കം മുതൽ എല്ലാ ചർച്ചകളിലും പങ്കെടുത്തുകൊണ്ട് അതിൻ്റെ തിരക്ക്, സിനിമ കോൺക്ലേവ് അടുത്ത കാലത്ത് വളരെ വിജയകരമായി നടന്ന കോൺക്ലേവിൻ്റെ ചുമതല, ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇക്കഴിഞ്ഞ ഈ സംസ്ഥാന അവാർഡ് നിർണയത്തിൻ്റെ തലേ ദിവസം, അതെ കൃത്യമായിട്ട് തലേ ദിവസം അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് ഞാൻ പുറത്താവുകയാണ്.
എന്താണ് സംഭവിച്ചതെന്ന് എനിക്ക് യാതൊരു ഇതും കിട്ടിയിട്ടില്ല. ഈ നിമിഷം വരെ ഒരു ഔദ്യോഗികമായ ഒരു അറിയിപ്പും ആ കാര്യത്തിൽ ലഭിച്ചിട്ടുമില്ല. അപ്പം ഞാൻ നോക്കുമ്പോൾ ഈ മാധ്യമങ്ങളിലൂടെയാണ് ഈ വാർത്ത അറിയുന്നത്. മാധ്യമങ്ങൾ പറഞ്ഞത് ഈ ആശാസമരവുമായി ബന്ധപ്പെട്ട് മുമ്പ് ഈ സമരം പരിഹരിക്കുന്നത് ആവശ്യമാണ്, ഇല്ലെങ്കിൽ അത് ഗവൺമെൻറ്റിന് ഒരു ദോഷകരമായ ഒന്നാണ്. അത് തീർച്ചയായിട്ടും ഒരു സാംസ്കാരിക സംഗമം, അന്താരാഷ്ട്ര സംഗമം കൊച്ചിയിൽ നടക്കാൻ പോകുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ അതിൻ്റെ ഒരു ആലോചനാ യോഗം നടക്കുമ്പോൾ ഞാൻ ഉന്നയിച്ച ഒരു കാര്യമാണത്. അപ്പോൾ ഇത്രയും ഒരു വലിയൊരു സാംസ്കാരിക സംഗമം മാനവികതയും മനുഷ്യ സ്നേഹവും ഒക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ അതിനു മുമ്പ് ഈ സെക്രട്ടേറിയറ്റ് നടയിൽ ഇങ്ങനെ കുറേ ആശാ വർക്കർമാർ സമരം ചെയ്യുന്നു. അവർ ആ സമരം അതിൻ്റെ രാഷ്ട്രീയത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അതെന്ത് തന്നെയായിരുന്നാലും ശരി, അതൊന്നും പൊതുസമൂഹത്തെ പൂർണ്ണമായും ബോധ്യപ്പെടുത്താനും പറ്റിയിട്ടില്ല. അപ്പോൾ ആ അവസ്ഥയിൽ അത് എത്രയും പെട്ടെന്ന് പരിഹരിച്ചില്ല എങ്കിൽ അത് ഗവൺമെൻറ്റിന് ദോഷം ചെയ്യുന്ന വളരെ സദുദ്ദേശപരമായ ഒരു ഒരു അഭിപ്രായം, അത് വളരെ പോസിറ്റീവായിട്ട് കാണേണ്ട ഒരു അഭിപ്രായമാണ്. അത് ഞാൻ പ്രകടിപ്പിച്ചതിൻ്റെ പേരിലാണ് ഈ ഒരു എന്ത് അടിയന്തര സാഹചര്യമാണ് ഇപ്പോൾ ഇങ്ങനെ ഇത്രയും പ്രവർത്തനങ്ങൾക്ക് ചുമതല വഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സ്ഥാനത്ത് നിന്ന് തന്നെ പുറത്താക്കി എന്നുള്ളത് മറ്റൊരു കാരണവും കാണുന്നില്ല. അപ്പോൾ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞത് അങ്ങനെയാണ്, അതിൻ്റെ അറിയിപ്പ് പോലും തന്നില്ല. അപ്പോൾ ഈ പുറത്താക്കി അല്ലെങ്കിൽ അവിടെ നിന്ന് മാറ്റി, അതൊക്കെ ഗവൺമെൻറ്റിൻ്റെ വിവേചന അധികാരമാണ്, അതിനകത്തൊന്നും എനിക്ക് അഭിപ്രായം പറയാനില്ല. പക്ഷേ നമ്മളൊരു സ്ഥാനത്ത് കുറച്ച് കാലമായിട്ട് പ്രവർത്തിക്കുന്നു. അവിടെ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ അല്ലെങ്കിൽ അവിടെ നിന്ന് പോകുമ്പോൾ ഈ കൂടെ പ്രവർത്തിച്ച കുറേ സഹപ്രവർത്തകരുണ്ട്, വളരെ ആത്മാർത്ഥതയോടുകൂടി എന്നോടൊപ്പം നിന്ന അവരോടൊരു നന്ദി പറയാനുള്ള അവസരം പോലും ലഭിച്ചില്ല എന്നുള്ളതാണ് എൻ്റെ വിഷമം. ഒരു മാന്യമായ യാത്രയയപ്പ് തരിക എന്നുള്ളത് ഞാൻ ആവശ്യപ്പെടുന്നില്ല. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ഇപ്പം നമ്മുടെ വീട്ടിൽ സ്ഥിരമായി ജോലിക്ക് വരുന്ന ഒരാളുണ്ട് എന്ന് വയ്ക്കുക, നാളെ മുതൽ അദ്ദേഹം വരണ്ട എന്ന് നമ്മൾ തീരുമാനിച്ചാൽ ഇന്ന് അയാളോട് പറയും, ചേട്ടാ നാളെ മുതൽ വരണ്ട, നിങ്ങൾക്ക് എന്തെങ്കിലും കൂലി ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ വാങ്ങിച്ചോളണം, എന്തെങ്കിലും സാധനങ്ങൾ ഇവിടെ വച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ എടുത്തുകൊണ്ട് പോകണം. അതൊരു സാമാന്യ മര്യാദയല്ലേ? അപ്പോൾ ആ ഒരു മര്യാദ എൻ്റെ കാര്യത്തിൽ കണ്ടില്ല. ഇപ്പോഴും പിന്നീട് നടന്ന സാംസ്കാരിക സംഗമത്തെക്കുറിച്ച് പോലും ഒരു അറിയിപ്പോ ക്ഷണമോ എനിക്ക് ലഭിച്ചിട്ടില്ല. അപ്പോൾ അത് ഈ ഒരു പശ്ചാത്തലത്തിൽ ഞാൻ അവിടെ നിന്ന് പുറത്താക്കുന്ന മറ്റൊരു സാഹചര്യമില്ല. അപ്പോൾ ഇങ്ങനെ സച്ചിദാനന്ദ മാഷ് വളരെ എനിക്ക് വളരെ ആദരണീയനായിട്ടുള്ള ഒരു മഹാപ്രതിഭയാണ് മാഷ്. അദ്ദേഹമായിട്ട് താരതമ്യം ചെയ്യാൻ ഞാനാളൊന്നുമല്ല, ഞാനൊന്നുമല്ല. പക്ഷേ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് സാംസ്കാരിക സ്ഥാപനങ്ങളാണ് ഒന്ന് സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയും മറ്റൊന്ന് സംസ്ഥാന സാഹിത്യ അക്കാദമിയും. ഈ രണ്ടിൻ്റെയും ചെയർമാൻ സ്ഥാനത്ത് എന്നുള്ള ആ ഒരു താരതമ്യം മാത്രമേ ഉള്ളൂ.
അപ്പോൾ അവിടെ ഒരാളോട് ഇങ്ങനെ ഒരു ഒരു പ്രതികരണം നടത്തിയതിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു ഇത് കാണിക്കുകയും മറ്റൊരാൾ, അപ്പോൾ എനിക്ക് തോന്നി ആ മാഷിന് എന്തോ ഒരു വലിയ അത്ഭുത സിദ്ധി, ഒരുപക്ഷെ എനിക്കില്ലാത്ത എന്തോ വലിയ അത്ഭുത സിദ്ധി, അമാനുഷികമായ സിദ്ധി അദ്ദേഹത്തിനുണ്ടാവും. അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോഴും ആ സ്ഥാനത്ത് തുടരുകയാണ്. അപ്പോൾ അദ്ദേഹം തുടരുന്നതിനോ കുറിച്ചൊന്നും എനിക്കൊരു അഭിപ്രായമില്ല. അദ്ദേഹത്തിൻ്റെ ആ പ്രസ്താവനകളെക്കുറിച്ചുള്ള അഭിപ്രായമല്ല ഇത്. അപ്പോൾ അവിടെ ഒരു ഒരു നീതി നിഷേധം അല്ലെങ്കിൽ ഒരു ഒരു എന്താണ് അതൊരു സാമാന്യ നീതിയുടെ ഒരു വിഷയമാണ്. അപ്പോൾ ഒരു ഇരട്ട നീതി പോലെ എന്നോട് കാണിച്ച ഒരു നീതിയല്ല അദ്ദേഹത്തോട്, അദ്ദേഹത്തോട് കാണിക്കുന്നതല്ല എന്നോട്. അപ്പോൾ ആ ഒരു ഇതാണ് ഇരട്ട നീതി എന്ന പ്രയോഗം അത് പറഞ്ഞത്.
എന്തുകൊണ്ടായിരിക്കും സർക്കാർ അങ്ങനെ ഒരു വിവേചനം താങ്കളോട് മാത്രമായി കാണിച്ചതെന്ന് കരുതുന്നുണ്ടോ?
അതെനിക്കറിയില്ല. അതിനകത്ത് ആ ഒരു സെൻറ്റൻസ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിന് എന്തെങ്കിലും വിധേയത്വമാണോ, എന്തെങ്കിലും വിനീതത്വമാണോ, എന്തെങ്കിലും വരേണ്യതയോടുള്ള ഒരു വിനീതത്വമോ വിധേയത്വമാണോ എന്നൊക്കെ ഞാൻ ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ ചോദിച്ചിട്ടുണ്ട്. എനിക്കറിയില്ല. ഞാനവിടെ ഒരു രണ്ടര വർഷം ആദ്യം വൈസ് ചെയർമാനായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഒരു പശ്ചാത്തലം കൂടി പറയാം. ഞാൻ മുമ്പ് കോളേജിൽ പഠിക്കുമ്പോൾ ഒരു കെ എസ് യുവിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടൊക്കെ മത്സരിച്ചതാണ് വിദ്യാർത്ഥി കാലത്ത്. ആ ഞാനാണ് പിന്നീട് പി എ ബക്കർ സാറ് സഖാവ് കൃഷ്ണപിള്ള എന്ന് പറയുന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാവ്, അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം സിനിമയായപ്പോൾ ആക്കിയപ്പോൾ സഖാവ് കൃഷ്ണപിള്ളയായിട്ട് അഭിനയിപ്പിച്ചത് തന്നെയാണ്. അങ്ങനെ സഖാവ് പി കൃഷ്ണപിള്ള എന്ന് പറയുന്ന ആ മഹാവ്യക്തിത്വം, വിപ്ലവത്തിൻ്റെ സൂര്യ തേജസ്, പോരാട്ടവീര്യം, അദ്ദേഹത്തിൻ്റെ ഒരു ജീവിതത്തിൻ്റെ വിശുദ്ധി, ലാളിത്യം, ആത്മാർത്ഥത, സത്യസന്ധത, മനുഷ്യപക്ഷത്ത് നിൽക്കുന്ന നിലപാടുകൾ, ഇതെല്ലാം കണ്ടിട്ടാണ് എനിക്ക് ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തോടും കമ്മ്യൂണിസത്തോടുമൊക്കെയുള്ളൊരു ആഭിമുഖ്യം ഉണ്ടാവുന്നത്. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന എൻ്റെ ആ ഒരു ചിന്തകളിൽ നിന്നൊക്കെ ഒരു മാറ്റം ഉണ്ടാവുകയും പിന്നെ കമ്മ്യൂണിസം എന്താണെന്ന് അറിയുന്നു അറിയാൻ ശ്രമിക്കുന്നു. അത് മനുഷ്യൻ്റെ ഏറ്റവും വലിയൊരു വിമോചനത്തിൻ്റെ ഒരു തത്വശാസ്ത്രമാണ്. എല്ലാ മനുഷ്യർക്കും ഒരു ഒരേ സമത്വത്തിൻ്റെ ഒരു നല്ല ഭാവി, സമഭാവനയുടെ എല്ലാ മനുഷ്യർക്കും ശോഭനമായ ഒരു ഭാവി പ്രദാനം ചെയ്യുന്ന അങ്ങനെ ഒരു വലിയ ഒരു തത്വശാസ്ത്രം, ഒരു വലിയ ഒരു ചിന്ത. അപ്പോൾ അതിൻ്റെ പക്ഷം ചേർന്നുകൊണ്ട് കഴിഞ്ഞ ഏതാണ്ട് ഒരു മുപ്പത്തഞ്ചോളം വർഷമായി അതിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന, ഒരിക്കലും പാർട്ടി അംഗത്വം എനിക്കില്ല, പക്ഷേ പാർട്ടിയുടെ കൂടെ അല്ലെങ്കിൽ ആ ഒരു കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളുടെ ഒരു സഹയാത്രികനായി തുടരുന്ന ആളാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ചില ലേഖനങ്ങൾ, എൻ്റെ ചില നിലപാടുകൾ, പ്രത്യേകിച്ചും കർഷക സമരത്തെക്കുറിച്ച്, ഇന്ധന വില വർധനവിനെക്കുറിച്ചൊക്കെയുള്ള ചില ലേഖനങ്ങളൊക്കെ ചില പത്രമാധ്യമങ്ങളിലൊക്കെ എഡിറ്റോറിയൽ പേജിലൊക്കെ വരുന്നു, എൻ്റെ ചില പ്രതികരണങ്ങൾ കാണുന്നു. ഇതൊക്കെ കണ്ടിട്ടാണ് കോടിയേരി ബാലകൃഷ്ണൻ സാറ് സഖാവ് സെക്രട്ടറി ആയിരുന്ന സമയത്ത് ചലച്ചിത്ര അക്കാദമിയുടെ ഇങ്ങനെ ഒരു വൈസ് ചെയർമാൻ സ്ഥാനം ചുമതലയേൽക്കണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടത്. അങ്ങനെയാണ് ഞാൻ ആ ഒരു ചുമതലയിലേക്ക് വരുന്നത്. അപ്പോഴും ഞാനൊരു സംഗീത നാടക അക്കാദമിയുടെയൊക്കെ ചുമതലയാണെങ്കിൽ നന്നായി എന്ന്, കാരണം ഞാൻ സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്നൊക്കെ ബിരുദം നേടിയ ആളാണ്. അതാണ് ഞാൻ ആ ഒരു അങ്ങനെയാണെങ്കിൽ താല്പര്യം കാണിച്ചു. പക്ഷേ പിന്നീട് വളരെ നിർബന്ധപൂർവ്വം ഈ ഒരു ആവശ്യം വരുന്നു. ഞാനത് അങ്ങനെയാണ് ആ ഒരു സ്ഥാനത്തേക്ക് വരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ചെയർമാൻ്റെ ചുമതലയിലേക്ക് വീണ്ടും മാറ്റുന്നത്. അപ്പോൾ ഈ ആദ്യത്തെ രണ്ടര വർഷക്കാലം ഈ വൈസ് ചെയർമാനായിട്ട് ചുമതല ഏൽക്കുമ്പോൾ, അത് ഞാൻ എവിടെയും പറയാത്ത കാര്യമാണ്, മാസം പതിനായിരം രൂപയാണ് ആകെ ഓണറേറിയം എന്ന് പറയുന്നത്.
അതൊരു വലിയ തുകയുടെ വലിപ്പത്തെക്കുറിച്ചല്ല, ആ ഇത് പറ്റിക്കൊണ്ടാണ് ഒരു സിനിമ പോലും ചെയ്യാതെ പൂർണ്ണ സമയം, താങ്കൾ ആത്മാർത്ഥമായും കഠിനാധ്വാനത്തിൻ്റെ കാര്യം ചോദിച്ചല്ലോ, അപ്പോൾ പൂർണ്ണ സമയം ഇതിനു വേണ്ടിയിട്ട് ചെലവഴിക്കുകയും എല്ലാ കാര്യങ്ങളിലും കൂടെ നിന്ന് പ്രവർത്തിക്കുകയും ചെയ്തത്. അപ്പോൾ അതൊന്നും ഒരു അപ്പോഴും നമ്മൾ ഒരു സിനിമാ താരം എന്നൊക്കെയുള്ള ഒരു പരിഗണന വെച്ചിട്ട് ചില പരിപാടികൾക്ക് വിളിക്കുമ്പോൾ കിട്ടുന്ന ചില പിന്നെന്താണ് അവരുടെ പ്രതിഫലമൊക്കെ വെച്ചിട്ടാണ് എൻ്റെ ഒരു ജീവിതം തന്നെ മുന്നോട്ട് പോയത്. അപ്പോൾ അത്രയും നമ്മളൊരു അർപ്പണബോധത്തോടു കൂടി ചെയ്ത ഒരു ഇടം, ഒരു പ്രവൃത്തി, അവിടെ നിന്ന് പിന്നെ എന്താണ് പറഞ്ഞു വിടുമ്പോൾ അതിനൊരു ഒരു മാന്യത ഉണ്ടാകണം എന്ന് ഉള്ള ഒരു അതൊരു ഒരു സാധാരണ മനുഷ്യൻ്റെ ഒരു വികാരം അല്ലെങ്കിൽ ഒരു പ്രതികരണം, അത്രയേ ഉള്ളൂ.
ഈ മന്ത്രിയുമായി ഇതുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടിരുന്നോ? ഈ ഒഴിവാക്കുന്ന സമയത്തെ മന്ത്രിയോ വകുപ്പുമായോ?
ഏതാ? ഇല്ല ഇല്ല ഇല്ല. മന്ത്രിയും പിന്നീട് ഈ I F F കെയുടെയൊക്കെ സംഘാടക സമിതി രൂപീകരണ സമയത്തൊക്കെ പറഞ്ഞത് പ്രേംകുമാർ ചെയർമാൻ എന്നുള്ള നിലയിൽ ഏറ്റവും മികച്ച പ്രവർത്തനമാണ് നൽകിയതെന്ന് വളരെ പ്രകീർത്തിക്കുകയുണ്ടായി. മാധ്യമങ്ങളും പൊതുസമൂഹവും ഒക്കെ കഴിഞ്ഞ I F F K ഉൾപ്പെടെ നമ്മുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് വളരെ ഇതായിട്ടാണ് സംസാരിച്ചത്. ആ ഒരു പശ്ചാത്തലം നിൽക്കുമ്പോൾ ഇപ്പോൾ എന്താണ് പുറത്താക്കിയ എന്നുള്ള റീസണെ കുറിച്ചൊന്നും എനിക്കറിയില്ല. അത് ഇതുവരെയും എന്നോടാരും പറഞ്ഞിട്ടുമില്ല, ഒരു അറിയിപ്പും എനിക്ക് അതിനെക്കുറിച്ച് ഇപ്പോഴും ലഭിച്ചിട്ടില്ല. അതാണ് മറ്റൊരു സത്യം. അതൊന്നും എനിക്ക് അതിനെക്കുറിച്ചൊന്നും ഞാൻ അഭിപ്രായം പറയുന്നില്ല. ഞാൻ എൻ്റെ ചില വികാരം അത് പ്രകടിപ്പിച്ചു. അത് ഈ ഒരു അവസരത്തിൽ ചില മാധ്യമ സുഹൃത്തുക്കളൊക്കെ ചോദിച്ചപ്പോഴാണ് ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റായിട്ട് എന്താണ് വസ്തുത എന്നുള്ളത് വ്യക്തമാക്കിയത്. അല്ല, ഇതൊരു അതൃപ്തിയുടെ ഒരു വിഷയമൊന്നുമല്ല. ഇത് ഞാൻ മറക്കാൻ ശ്രമിച്ച ഒരു കാര്യമാണ്, അല്ലെങ്കിൽ മറന്നിരുന്ന സംഭവം തന്നെയാണത്. ഞാനത് കഴിഞ്ഞിട്ട് മറ്റു കാര്യങ്ങളിലേക്കൊക്കെ വ്യാപൃതനായിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു ഒരു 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 പശ്ചാത്തലം ഉണ്ടായത്. അപ്പോഴെൻ്റെ ഒരു പ്രതികരണം വന്നു.